ജില്ലയിലെ ഏറ്റവും വലിയ പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് 21കാരിയായ അഡ്വക്കേറ്റ് അശ്വതി ദാസ്.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൊല്ലങ്കോട് പഞ്ചായത്തിൽ ആറാം വാർഡായ ചിക്കണാമ്പാറയിൽ 489 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച അശ്വതി ദാസ് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.
കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അശ്വതിദാസ് ഡി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കണ്ണൂർ ലോ കോളേജ് LLM വിദ്യാർത്ഥിനിയാണ് അശ്വതി. CPM Kollengode area committee അംഗവും KSKTU ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന പരേതനായ ദേവിദാസിന്റെ മകളാണ് അശ്വതി. UTV news, Palakkad.